കണ്ണൂരിലെത്തുമ്പോഴേ കണ്ണൂരിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ കോൺഗ്രസിൽ മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ടാണ്. അതിങ്ങനെ പരസ്യമായി ഇവിടുത്തെ പ്രാദേശികമായി പ്രവർത്തകർ തെരുവിലിറങ്ങുന്നു, എംപിയുടെ കോലം കത്തിക്കുന്നതിലേക്കൊക്കെ എത്തുന്നു.
അത് അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ്. അത് പാർട്ടി സംസാരിച്ച് KPCC തന്നെ അതിൻ്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും.
പക്ഷെ എംപിക്കെതിരെ സ്വജനപക്ഷം, അത് അഴിമതിയൊക്കെയാണ് ഉന്നയിക്കുന്നത്, അതും കോൺഗ്രസ്സുകാർ തന്നെ.
അല്ല, അതല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ച് തീർക്കും,
അല്ല,
താങ്കൾ
രമ്യമായി പരിഹരിക്കും.
ഇന്ന് രാവിലെ താങ്കളെ അവർ വന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു. എന്നോട് K Raghavan MP എന്നോട് സംസാരിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഞാൻ KPCC പ്രസിഡന്റായിട്ട് വിഷയം പരിഹരിക്കും.
അതില്
പറഞ്ഞല്ലോ, അതാണ് അവസാന വാക്ക്.
ഒരു തദ്ദേശ
രമ്യമായി അത് പരിഹരിക്കും.
തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സമയം
അല്ല, അതാണ് രമ്യമായി അത് പരിഹരിക്കും. പാർട്ടി ഇടപെട്ട് രമ്യമായി പരിഹരിക്കും.
താങ്കളതിന്
KPCC പ്രസിഡന്റും കൂടി ആയിട്ട് ആലോചിച്ചിട്ട് രമ്യമായി പരിഹരിക്കും. ഞാൻ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ എടുക്കും.
ഇന്നലെ ഇവിടെ ഈ MV Jayarajan പ്രസംഗിച്ചിട്ടുള്ളത് ഈ പിണറായിലെത്തുന്ന പ്രതിപക്ഷ നേതാവ് പയ്യന്നൂരിൽ കൂടി സന്ദർശിക്കാൻ തയ്യാറാവണമെന്നുള്ളതാണ്.
അത് ജയരാജൻ എന്തെല്ലാം വിടുവായുത്തം പറയുന്ന ഒരാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ എന്തെല്ലാം പറഞ്ഞു. ജയരാജൻ പറഞ്ഞതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റും. എന്നെല്ലാം വായെടുത്ത എന്തൊക്കെയാണ് പറയുന്നത്, അതിനൊക്കെ മറുപടി പറയലാണ് എൻ്റെ ജോലി. ഞാൻ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റിയാണ്. വേറെ പണി നോക്കിയാൽ മതി.
ഇപ്പൊ ഈ പാർട്ടിയിലെ ഈ സംഘടനാ ചർച്ചകൾ, നേതൃമാറ്റ ചർച്ചകളൊക്കെ വരികയാണ്. ഈ നേതൃമാറ്റത്തിന്റെ ആവശ്യം ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിലുണ്ട്.
അത് അങ്ങനത്തെ ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനുമായിട്ടൊരു ചർച്ചയും നടന്നിട്ടില്ല. എനിക്കറിയാവുന്ന ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല. ഇതെല്ലാം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്. അപ്പം അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ഒരാളാണല്ലോ ഞാൻ. ഞാൻ അറിഞ്ഞിട്ടില്ല നിങ്ങളുടെ ഈ വാർത്തകളൊന്നും, നിങ്ങളീ പറയുന്ന വാർത്തകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അത്തരം ഒരു ചർച്ചകൾ നടക്കുന്നതായിട്ട് എനിക്ക് ഒരു വിവരമില്ല.
അങ്ങനെ ഒരു ഇളക്കം മറിക്കുന്നതിന്റെ ആവശ്യമെങ്കിലും ഉണ്ടോ?
എനിക്കൊരു വിവരമില്ല. ഞാൻ അഥവാ എന്ത് അഭിപ്രായം, എനിക്ക് സംഘടനാപരമായ കാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായമുള്ള ആളാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അപ്പം പറയും, നിങ്ങളോട് ഞാൻ പറയില്ലല്ലോ. സംഘടനാപരമായ ഒരു കാര്യങ്ങളും എൻ്റെ നാവിൽ നിന്ന് വരില്ല, എൻ്റെ നാവിൽ നിന്ന് വരില്ല. സംഘടനാപരമായ കാര്യങ്ങൾ സംഘടനാപരമായിട്ടുള്ള അതിൻ്റേതായ വേദികളുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്. ഞാൻ അവിടെ പറയും. അത് സംഘടനാപരമായി ഞങ്ങളിത് നന്നായി തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പ് നടക്കുകയാണ്. ഒരു വലിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസും UDFും ശക്തിയാർജിച്ച് ഒറ്റക്കെട്ടായി ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു 10-20 വർഷക്കാലത്തിനിടയിൽ ഏറ്റവും നല്ല സമയമാണ്, ഇല്ലേ? ഉജ്ജ്വലമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം വയനാട്ടിലുണ്ടായി. 4,10,000 വോട്ടിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചു. ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ 5 ഇരട്ടി വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ചു. നിങ്ങൾക്കറിയാലോ പാലക്കാട് എന്തെല്ലാമായിരുന്നു പ്രശ്നങ്ങൾ, എന്തെല്ലാം ബഹളമായിരുന്നു. ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ 5 ഇരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. 39,600 വോട്ടിന് K Radhakrishnan ജയിച്ച സീറ്റിലാണ് അവരുടെ വിജയം 12,000-ലേക്ക് ഞങ്ങൾ ഒതുക്കിയത്. അതാണ് കോൺഗ്രസും എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു ടീം അത് നിൽക്കുന്ന ഒരു സംശയമില്ല.
എങ്ങനെ ഒറ്റക്കെട്ടാണെന്ന് പറയാൻ പറ്റുമോ? ചാണ്ടി ഉമ്മന്റെ
എന്ത് വിമർശനമാണെന്ന് ഒരു കാര്യം അതിലൊന്നും അങ്ങനെ എല്ലാവരും പറയുന്നതിന് മറുപടി പറയാൻ പറ്റും ഒന്നുമില്ല.
അല്ല, എല്ലാം സംഘടനയ്ക്കുള്ളിൽ അല്ല, എല്ലാം
ഞങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. എനിക്കറിയില്ല ചർച്ച നടക്കുന്നത്.
ഇപ്പോൾ നേതൃത്വം മാറേണ്ടതില്ല എന്നുള്ളതാണോ?
അല്ല, എല്ലാം
ഞാൻ അത് നിങ്ങളോട് പറയില്ലല്ലോ. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എങ്ങനെ ഇവിടെ വന്നിട്ട് മാറണമെന്നും മാറണ്ടെന്ന് അതങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇല്ലല്ല, രാവിലെ എഴുന്നേറ്റ് മാധ്യമപ്രവർത്തകരാണോ ഇപ്പോൾ ഒരു പാർട്ടിയിലുള്ള ആളുകൾ നമ്മളെ പോലത്തെ ഒരാളെ അഭിപ്രായം പറയേണ്ടത്?
അതിലൊരു പൊതുവായിട്ടൊരു ആശയം
അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട ഇതിൽ ഇപ്പം ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളുടെ ജനാധിപത്യ പാർട്ടിയാണ്. ഇപ്പോൾ വി ഡി സതീശനോ കെ സുധാകരനോ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്തിട്ട് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ കൈയടിച്ച് അംഗീകരിക്കുന്നവരല്ല കോൺഗ്രസ്. ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളുടെ ചെറുപ്പക്കാർ വരെ ചോദിക്കും, അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യമൊന്നും.
അല്ല, ഇതിലെന്താ പാർട്ടി
അത് ഇത് CPM പോലത്തെ ഒരു പാർട്ടിയല്ല കോൺഗ്രസ്. കോൺഗ്രസിലുള്ള ജനാധിപത്യപരമായ ചർച്ചകൾ നന്നായി നടക്കും. എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ പാർട്ടിയിലുണ്ടാവും. പാർട്ടി കമ്മിറ്റികൾ കൃത്യമായിട്ട് യോഗം ചേരും. UDF കൃത്യമായിട്ട് യോഗം ചേരും. അവിടെ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായം പറയും. എല്ലാവരും അഭിപ്രായം പറയും.
ഇപ്പൊ വി ഡി എല്ലാം സംഘടനയ്ക്കുള്ളിൽ പറയുന്നു, വി ഡി പറയുന്നു. അപ്പോൾ ഈ യുവ നേതാക്കൾ ചിലർ അവരുടെ പരാതിയൊക്കെ പരസ്യമായിട്ട് പറയുന്നു, പരിഗണിച്ചില്ലെന്നുള്ളതൊക്കെ അത് ശരിയാണോ?
അല്ല, ഞാൻ
അപ്പോൾ
നോ കമൻസ്, നോ കമൻസ്. അവരൊന്നും അല്ലല്ല, അതൊന്നും ഞാൻ അതിലെ ശരി തെറ്റ് അന്വേഷിച്ച് പോകുന്ന ആളല്ല.
ആ രീതി ശരിയാണോ?
അത് എൻ്റെ ചുമതലയല്ല, അത് സംഘടനാപരമായി അത് KPCC പ്രസിഡന്റും AICC നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. എൻ്റെ മിഷൻ വേറെയാണ്.
ഇവിടെ അങ്ങനെയല്ല.
എൻ്റെ മിഷൻ വേറെയാണ്.
അല്ല,
എൻ്റെ മിഷൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വേറെയാണ്. അത് ഭംഗിയായിട്ട് ചിട്ടയായിട്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. എനിക്ക് എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം അത്തരം കാര്യങ്ങളിൽ കിട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടായിരുന്നു. ഞാൻ അവരോടല്ലേ എല്ലാവരോടും നന്ദി പറഞ്ഞത്. എല്ലാവരോടും നന്ദി പറഞ്ഞല്ലേ. എല്ലാവരും അതിൻ്റെ അകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടെ കൂടെ നിന്നു. ഒരാളെ കുറിച്ച് പോലും പരാതി പറയാൻ എനിക്കില്ല. അതിനുള്ള ഒരു അവസരം ഒരാളെ ഉണ്ടാക്കിയില്ല. അതുപോലെ കഠിനാധ്വാനം എല്ലാവരും ചെയ്തു. ഞാൻ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് അന്ന് പറഞ്ഞത്, എല്ലാവരോടും നന്ദി പറഞ്ഞത്. അതുപോലത്തെ ഒരു ടീം വർക്കാണ് ഞങ്ങൾ UDF കോൺഗ്രസിനകത്തും UDFിനകത്തും പെർഫോം ചെയ്ത്. പിന്നെ ജനാധിപത്യ പാർട്ടികളല്ലേ ഇത്തിരി ചർച്ചകളൊക്കെ വരും. അതിനൊന്നും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ഗൗരവം അതിന് കൊടുക്കണ്ട. ഗൗരവം പറഞ്ഞ അഭിപ്രായങ്ങൾ ആളുകൾ പറഞ്ഞാൽ, മുതിർന്ന നേതാക്കളും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും അഭിപ്രായം പറഞ്ഞാൽ അത് ഗൗരവത്തോടുകൂടി കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും. അതിനെന്താ?
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിലെ ബൈ ഇലക്ഷൻ ലീഡ് ചെയ്തത് ആ ബൈ ഇലക്ഷൻ.
തൃക്കാക്കര, പുതുപ്പള്ളി, അതുപോലെ തന്നെ വയനാട്, അതുപോലെ തന്നെ പാലക്കാട്, ഈ തെരഞ്ഞെടുപ്പുകളുടെ ടീം അങ്ങനെ തന്നെ തുടരുമെന്നുള്ളതാണോ? അതായത്
അല്ല, അത് എല്ലാവരും ചേർന്നുള്ള ഒരു ഭയങ്കരമായ ഒരു ടീം വർക്കാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം, കറക്റ്റാണ് ആ ചോദ്യം, നല്ല ചോദ്യമാണ്. അത് മുതിർന്ന നേതാക്കന്മാരുടെ അനുഭവങ്ങളും ചെറുപ്പക്കാരുടെ ആവേശവും ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ തെരഞ്ഞെടുപ്പ് ശൈലിയും രീതിയുമായിരുന്നു. ഉറപ്പായി അത് തുടരും, എന്താ സംശയം?
അതായത് പുതിയ തലമുറയുടെ കൂടി ഇതിനകത്ത് കൂടുതലായിട്ട് ഉൾപ്പെടുത്തും.
പിണറായിയിലെ ആക്രമിക്കപ്പെട്ട കോൺഗ്രസ് ഓഫീസ് സന്ദർശിച്ചതിന് ശേഷം സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. മാടായിലെ വിഷയമടക്കം, മാടായിലെ നിയമന വിവാദമടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തി.